Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുധിയുടെ പേര് മുതലാളി നീട്ടി വിളിച്ചപ്പോഴത്തേക്ക് അയ്യോ എന്നെ വിളിക്കല്ലേ എന്നെ വിളിക്കല്ലേ എന്നും പറഞ്ഞ് നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം സുധി എന്നുള്ളൊരു പേര് കേട്ടപ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി തിരിഞ്ഞു നോക്കി. എന്താ ചന്ദ്ര എന്ന് ഭാമ ചോദിച്ചു. അല്ല, എൻ്റെ മോൻ്റെ പേര് വിളിക്കുന്നു, അതിനിപ്പോൾ എന്താ? ഏ അതിനിപ്പോൾ എന്താന്നോ? നേ എൻ്റെ മോൻ്റെ പേരുള്ളവരൊക്കെ ഉയർന്ന ജോലി ചെയ്യണം. അപ്പം കെ ഇതൊക്കെ കേൾക്കുന്നുണ്ട് നമ്മുടെ സുധി. അപ്പം കിട്ടണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുക. ഒരു വെയിറ്ററുടെ ജോലി ചെയ്താ അതൊക്കെ കുറച്ചിലാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ ആ പേരുള്ളവൻ ജോലിയില്ലാതെ നടക്കുന്നതിൽ നിനക്ക് കുറച്ചിലൊന്നുമില്ല അല്ലേ എന്ന് ഭാമ ചോദിച്ചു. ഇതൊക്കെ കേട്ട് സുധി ആൻറ്റി എന്നും പറഞ്ഞ് അവിടെ നിൽക്കുക. അവനിപ്പോൾ അവിടെ നല്ല ജോലിയുണ്ട്, അവൻ്റെ കഴിവ് വെച്ച് നാളെ അവൻ ഉയർന്ന നിലയിലെത്തുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദിവാസ്വപ്നം നെയ്ത് കൂട്ടുക. അപ്പോൾ വെയിറ്ററുടെ ജോലി നല്ല ജോലി തന്നെയാണ്, എല്ലാ ജോലിക്കും അതിൻ്റെതായ മഹത്വം ഉണ്ടെന്നൊക്കെ ഭാമ അന്നേരം ചന്ദ്രമതിയോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുക്കും അങ്ങനെ പറഞ്ഞു കൊടുക്കുമെന്നും പറഞ്ഞു സുധി. അയ്യോ, ഇന്ന് സുധി ഇന്ന് രാവിലെ നന്നായി കഴിക്കാതെയാ പോയത്. പൂരി അവന് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ശ്രുതി കഴിക്കാൻ വിടില്ല അവനെന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു. വീട്ടിലേക്ക് പോകുമ്പോഴേ പൂരി പാഴ്സൽ വാങ്ങിക്കാം, അപ്പൊ പാവം എൻ്റെ അമ്മ എന്നും പറഞ്ഞ് ശ്രുതി നിൽക്കുവാണേ. ശ്രുതി എപ്പോൾ വരുമെന്ന് വിളിച്ച് ചോദിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അയ്യോ എന്നെ വിളിക്കില്ലേ വിളിക്കില്ലേ, പൂരി എനിക്ക് ഇഷ്ടമല്ല എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയോട് അവിടെ നിന്ന് കയ്യും കാലൊക്കെ എടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പൊ വേഗം കഴിച്ചിട്ട് എഴുന്നേറ്റ് പോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ മുതലാളി വന്ന് സുധിയെ കാണുന്നത്. വന്നിട്ട് ഇങ്ങനെ തല തോളെ തട്ടി ചുമ്മാ ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് സുധി അദ്ദേഹത്തിന്റെ കൈ പിടിച്ച് തട്ടി വിട്ടു. അപ്പോൾ ചുമ്മാ തിരിക്കുന്നു പറഞ്ഞുകൊണ്ട് അപ്പോൾ ഷൂ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോൾ അദ്ദേഹം അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ആ നീ എന്താടാ ഇവിടെ? അല്ല, ഞാനിവിടെ ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി വയറിന് നല്ല സുഖമില്ലാത്തതുകൊണ്ട് ഇവിടെ നിൽക്കായിരുന്നു. അപ്പോൾ പോയി ഓർഡർ എടുക്കടാ അതും പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങനെ നിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നു. അദ്ദേഹം ഫോണും എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് അയ്യോ എൻ്റെ പൊന്നെ, എൻ്റെ ഭഗവാനെ, ഞാൻ ഈ മുഖം വെച്ച് എങ്ങനെ അങ്ങോട്ട് ചെല്ലുമോ, അയ്യോ എനിക്ക് വയ്യേ, ആലോചിക്കാൻ വയ്യാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സുധി ഇങ്ങനെ നിൽക്കുക. അപ്പോഴാണ് സുധിക്ക് പെട്ടെന്നൊരു ഐഡിയ ഉണ്ടായത്. അടുത്ത ആൾ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോട് ഈ ഒരു ഇതെടുക്കാവോ എന്ന് ചോദിച്ചു. പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു മാസ്ക് ഇരിപ്പുണ്ട്. വേഗം ആ മാസ്ക് എന്തെങ്കിലും താടാന്ന് പറഞ്ഞ് തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് മുഖത്ത് മാസ്ക് ഒക്കെ വെച്ചിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവുക. അങ്ങനെ മാസ്ക് വെച്ചിട്ട് ഇങ്ങനെ കണ്ടാലും എൻ്റെ അമ്മേനെ പിടിക്കുക, എൻ്റെ രൂപത്തിലും ഭാവത്തിലും ഒക്കെ മാറ്റം വരണം, അതിനെന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി ഇങ്ങനെ കാലൊക്കെ ചട്ടി ചട്ടി പോവുക കേട്ടോ. തൽക്കാലം കാലിങ്ങനെ വെക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അത് ചട്ടി ചട്ടി ചെന്ന് ഓർഡർ എടുക്കാൻ എടുത്തുക. കഴിക്കാൻ എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സുധി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്ക് സുധിയുടെ ഫോണിലേക്ക് കോള് വന്നു. അമ്മ വിളിക്കുന്നതാ. അന്നേരം അമ്മയെ നോക്കുക മകൻ, ഇതെന്താണോ എന്തോ എന്നുള്ളൊരിതിൽ. ആ സമയത്ത് സാർ ഓർഡർ പറഞ്ഞോളാൻ പറഞ്ഞു. ഇത് എൻ്റെ അമ്മയെ സാർ ഓർഡർ ചെയ്തോളാൻ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ദേ ആ ചേച്ചിയും ചേട്ടനും കൂടെ ഓർഡറും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് പറഞ്ഞിട്ട് അവരങ്ങ് സുധിയോട് വേഗം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്രമതി വിളിച്ചിട്ട് സുധി ഫോൺ എടുത്തില്ലല്ലോ. ഒന്നുകൂടെ വിളിച്ചു നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വീണ്ടും ഫോൺ എടുത്ത് സുധിയെ വിളിക്കുക. അപ്പുറം മാറി സുധി ആണെങ്കിൽ കിച്ചണിലേക്ക് പോയി ചട്ടി ചട്ടിയാ പോകുന്നത് കേട്ടോ. ഓ എൻ്റെ അമ്മ കാരണം ഞാൻ ഇങ്ങനെയായി എന്നും പറഞ്ഞു. അങ്ങനെ കിച്ചണിൽ പോയി ഓർഡർ എടുത്ത് കിച്ചണിൽ പോയി നിൽക്കുന്ന സമയത്ത് വീണ്ടും അമ്മ വിളിക്കുക. ഓ എൻ്റെ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തു അമ്മ. ഫോൺ എടുത്തു സുധി. അമ്മേ പറ അമ്മേ എന്നും പറഞ്ഞ് സുധി ചോദിക്കുമ്പോൾ, നീ ജോലിയിലാണോ മോനെ? അതേ അമ്മേ ഞാൻ ജോലിയിലാ, ഞാനിവിടെ ഓർഡർ എടുക്കുകയാണെന്ന് പറഞ്ഞു. ഏ ഓർഡർ എടുക്കുകയാണെന്നോ? നീ എന്തൊക്കെയാ പറയുന്നേ? അത് പിന്നെ അമ്മേ ഞാനിവിടെ പുതിയ പ്രൊജക്റ്റിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുക, അമ്മ പറയാൻ പറഞ്ഞു. അതെ ഞാൻ വിളിച്ചതേ ഭാമയുടെ കൂടെ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണെന്നും. ആ അതെ അതെ, നിനക്ക് പൂരിയ ഭയങ്കര ഇഷ്ടമാണല്ലോ. ആ ഇഷ്ടമാ, ഇവിടുത്തെ നല്ല പൂരിയാ. പിന്നെ ഇന്ന് നീ നേരത്തെ വരുമോ, ഞാൻ പാഴ്സൽ വാങ്ങിക്കട്ടെ എന്ന് ചോദിച്ചപ്പം വേണ്ടമ്മേ ഞാൻ ഒത്തിരി ലേറ്റായാ വരൂ, അമ്മ കഴിച്ചിട്ട് വേഗം പോകാൻ നോക്ക്, ഞാൻ എൻ്റെ ജോലി ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ഞാനൊരു അർജൻറ്റ് മീറ്റിങ്ങിൽ അമ്മ ശരി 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 എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് വെച്ചു. അവനെന്താ പറഞ്ഞതെന്ന് ഭാമ അന്നേരം ചോദിച്ചു. അവനെ അർജൻറ്റ് മീറ്റിങ്ങാണെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ പാർലറാണ്. അപ്പോൾ പാർലറിൽ ഓരോരുത്തരും ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ചെന്നിട്ട് അതെ ഇത് കഴിഞ്ഞിട്ടൊരു ഫേഷ്യലും കൂടി ഉണ്ടേന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ മാഡം എന്നും പറഞ്ഞു അവിടുന്ന് അവർ സ്റ്റാഫ് നിൽക്കുമ്പോൾ നമ്മുടെ ശ്രുതി പുറത്തേക്ക് ഇറങ്ങുവാണ്. മീര അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാ നീ വരാൻ പറഞ്ഞത് ശ്രുതി എന്ന് മീര ചോദിച്ചു. അതെ നവീൻദാസ് ഇന്ന് വരും, ഞാൻ അവനെ കാണുന്നില്ലെന്നും പിന്നെ നീ ഇത് അവന് കൊടുത്തേക്കാനും ശ്രുതി പറയുക. അപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, ഇത് നീ എവിടുന്ന് സംഘടിപ്പിച്ചതാ? അത് അതൊക്കെ ഞാൻ സംഘടിപ്പിച്ചു. അപ്പൊ വീണ്ടും പലിശയ്ക്ക് കടം വാങ്ങിയല്ലേ? എവിടുന്നെടുത്ത് കൊടുക്കുവടി ഇതിൻ്റെയൊക്കെ പലിശ നീ? അപ്പൊ വേറെ ഞാൻ എന്ത് ചെയ്യാനാ മീരെ? ഞാൻ നവീൻദാസിന് കാശ് കൊടുത്തില്ലെങ്കിൽ എന്നെ പറ്റിയുള്ള എല്ലാ സത്യങ്ങളും അവൻ വീട്ടിൽ പോയി പറയില്ലേ എന്ന് ചോദിച്ചു. എത്ര നാൾ നീ അവനിങ്ങനെ കൊടുക്കും? നീ ഇവിടുത്തെ വെറും ഒരു സ്റ്റാഫ് മാത്രമാ, മുൻപത്തെ പോലെ വരുമാനമില്ലെന്ന് നിനക്ക്, അത് നീ മറക്കരുത് കേട്ടോ എന്ന് മീര പറയുമ്പോൾ സുധി ജോലിക്ക് പോകാനായിട്ട് തുടങ്ങിയല്ലോ, എല്ലാം ശരിയാകുമായിരിക്കും. സുധി ജോലിക്കൊക്കെ പോകുന്നുണ്ടോ എന്ന് മീര ചോദിക്കുമ്പോൾ അതോ പാർക്കിലെങ്ങാനും പോയി കിടന്ന് ഉറങ്ങുവാണോടി? അപ്പൊ സുധി കള്ളം പറയുന്നൊന്നല്ല, ജോലിക്കൊക്കെ പോകുന്നുണ്ട്. വൈകി ഇപ്പൊ വീട്ടിൽ വരാറ്. സുധിയുടെ മുഖം കണ്ടാൽ അറിയാം ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഹാ പിന്നെ വീട്ടിലെ സച്ചി എനിക്ക് സമാധാനം തരുന്നതേ ഇല്ല. ഇന്ന് രാവിലെ പോലും ചുമ്മാ പ്രശ്നം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് കുറ്റം പറഞ്ഞു കൊടുക്കുക. വീട്ടിൽ മറ്റുള്ള എല്ലാവർക്കും എന്നെ വലിയ കാര്യമാണ്, ഈ സച്ചി രേവതി മാത്രമാണ് പ്രശ്നമെന്നൊക്കെ പറഞ്ഞപ്പം അവർ രണ്ടുപേരും വീട് വിട്ട് പോയാലേ എനിക്കവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുമെന്നും പറഞ്ഞ് ശ്രുതി അവരെ തുരത്താൻ നോക്കുക.
അവരെ വീട്ടിൽ നിന്ന് തുരത്താൻ വേണ്ടി ആൻറ്റിയും ശ്രമിക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ അതൊരു കാരണവശാലും നടക്കുന്നില്ല. അവർ രണ്ടുപേരും വീട്ടിൽ നിന്ന് പോണം, അതിനെന്തെങ്കിലും പ്ലാൻ ചെയ്തേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്ത് പ്ലാൻ അടിയെന്ന് മീര ചോദിച്ചു ശ്രുതിയോട്. അപ്പം ചിലതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, സമയമാകുമ്പോൾ ഞാനതൊക്കെ പറയാമെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഭയങ്കര ബുദ്ധിമതി ചമഞ്ഞ് നമ്മുടെ അങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് വീട്ടിലേക്ക് നമ്മുടെ വർഷ വന്നു. വർഷ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നപ്പോൾ രേവതി അങ്ങോട്ടേക്ക് ചെന്നു. വർഷേ, നീ എന്താ തനിച്ച് വന്നേ? ശ്രീകാന്ത് ഇന്ന് വന്നില്ലേ? അപ്പം ശ്രീകാന്തിൻ്റെ വർക്ക് കഴിഞ്ഞില്ല, ഞാൻ ടയേർഡായതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയതാ. ചേച്ചി എനിക്കൊരു കോഫി ഇട്ട് തരുമോ? അപ്പം അതിനെന്താ, കോഫി ഇപ്പം തരാമല്ലോ, നീ ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അടുക്കളയിലേക്ക് പോയി. വർഷ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കുന്ന ഈ സമയത്ത് മൊത്തം കൊതുകൊക്കെ കടിക്കുമോ നമ്മുടെ വർഷയെ. പെട്ടെന്നാണെങ്കിലോ വർഷയ്ക്ക് ഭയങ്കര ഇറിറ്റേഷൻ ആയതുകൊണ്ട് അവിടെ മൊസ്കിറ്റോയുടെ ഒരു ഇത് ട്യൂബ് ഇരിക്കുന്നതുണ്ട്, അതെടുത്ത് ആ പെരയ്ക്കാൻ മുഴുവൻ മൊസ്കിറ്റോയുടെ ഇത് അടിക്കുവാണെങ്കിൽ നമ്മുടെ വർഷയെ. ആ പെരയ്ക്കാൻ മൊത്തം മൊസ്കിറ്റോയുടെ ഇത് അടിച്ചു. അപ്പോഴത്തേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നിട്ട് വർഷം നീ ഇത് എന്താ ഈ കാണിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ ഇത് രേവതിക്ക് പോലും ശ്വാസം മുട്ടി. അപ്പോൾ ഇത് കൊതുകിനെ കൊല്ലുന്ന സ്പ്രേയാ, ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാ, ഇതടിച്ചാൽ കൊതുകിൻ്റെ ശല്യം ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതിക്കും ഭയങ്കരമായിട്ട് ചുമയൊക്കെ വന്നു. അപ്പോൾ അത്രയ്ക്ക് കൊതുകൊന്നും ഇല്ല എൻ്റെ വർഷം, എന്തിനാ ഇത്രമാത്രം അടിക്കുന്നേന്ന് ചോദിച്ചു. രേവതിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഒന്നോ രണ്ടോ കൊതുക് അടിച്ചാലും പ്രശ്നമായി ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ആ പെരക്കൊക്കെ മുഴുവനും ഇത് അടിച്ചു വെക്കാം. അപ്പം നിർത്തു വർഷം നിർത്തു വർഷം എന്ന് പറഞ്ഞ് രേവതി പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ കൊതുകിനെ മയക്കി കിടത്തി കിഡ്നാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും അല്ല അടിക്കുന്നേ, അവറ്റകളെ കൊല്ലാൻ വേണ്ടിയിട്ടാ. അപ്പോൾ കുറച്ച് കൂടുതൽ അടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വർഷ പറഞ്ഞു. അപ്പോൾ മതി, എനിക്കിത് പറ്റുന്നില്ല വർഷം, മതി എന്ന് രേവതി പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥത പോലെ മതി മതി എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് വർഷം അടിയോടടിയാ. അപ്പം മതി, നിർത്തു വർഷം നിർത്താൻ പറഞ്ഞു. ഇനി ഈ വീട്ടിൽ മൊസ്കിറ്റോ വരരുതെന്നും പറഞ്ഞുകൊണ്ട് ആ അടിച്ചോടത്ത് തന്നെ നിന്ന് അടിച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് രേവതി അയ്യോ എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോയി. രേവതിക്ക് എൻ്റെ സ്മെല്ല് പറ്റിയില്ല. രേവതി ഇങ്ങനെ ആ അടുക്കളയിലേക്ക് പോയി. വർഷയാണ് ഇതെല്ലാം കഴിഞ്ഞ് കൈയൊക്കെ സോപ്പിട്ട് കഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് വർഷയ്ക്ക് ഒരു ഫോൺ വരുന്നത്. അപ്പോൾ വർഷയ്ക്ക് ഫോൺ വന്നപ്പോൾ സാർ ഇതൊക്കെ അവിടെ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ പറയേണ്ടതല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വർഷ ഭയങ്കര ദേഷ്യപ്പെട്ടു. എന്നിട്ട് വർഷയാണെന്നുണ്ടെങ്കിൽ രേവതിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് സ്റ്റുഡിയോ വരെ ഒന്ന് പോകണമെന്ന്. അപ്പോൾ നീ ഇപ്പോഴല്ലേ സ്റ്റുഡിയോന്ന് വന്നേ? അത് ഒരു സീരിയൽ അർജൻറ്റായിട്ട് ഡബ് ചെയ്യണം അത്രേ, നേരത്തെ സാറ് തന്നോട് പറയാൻ മറന്നുപോയി എന്ന് പറയുമ്പോൾ നീ ഇരിക്കും ഞാൻ കോഫി എടുക്കാമെന്ന് പറഞ്ഞു. വേണ്ട ചേച്ചി ലേറ്റ് ആകുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം അവിടെ നിന്ന് ഒരു പോക്കും അങ്ങ് പോയിട്ടോ. രേവതി അടുക്കളയിലേക്കും പോയി. ഈ സമയത്ത് നമ്മുടെ അച്ഛൻ പതുക്കെ പെരക്കകത്തേക്ക് വരുന്നത്, മോളെ എന്നും പറഞ്ഞ് വിളിച്ചു. ഇതേ വരുന്നച്ചാന്നും പറഞ്ഞ് രേവതി. അപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ഈ മണം ഭയങ്കര ഇതായി. അദ്ദേഹത്തിന് മിണ്ടാൻ പറ്റുന്നില്ല, ചുമ വരുന്നു, ശ്വാസം മുട്ട് വരുന്നു, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ രേവതിയാണെങ്കിൽ വെള്ളമായിട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വന്നു. അദ്ദേഹത്തിനാണ് തീരെ പറ്റുന്നില്ല. അപ്പോൾ ചന്ദ്ര ഇവിടെ ഇല്ലേന്ന് ചോദിച്ചു. അമ്മ ഭാമാൻറ്റിയെ കാണാൻ പോയതാന്ന് പറഞ്ഞു. ആ പോകുമ്പോൾ മോളോട് പറഞ്ഞിരുന്നോ? ഇല്ല, എന്നോട് പറഞ്ഞില്ല. പിന്നെ അമ്മ ഭാമാൻറ്റിയായിട്ട് ഫോണിൽ സംസാരിക്കുന്നത് കേട്ടിരുന്നു, ആൻറ്റിയെ കാണാനാ പോകുന്നതെന്ന് അങ്ങനെ എനിക്ക് മനസ്സിലായതെന്ന് പറഞ്ഞപ്പോഴും രേവതിക്ക് സംസാരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്. പെട്ടെന്ന് അച്ഛൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചുമയ്ക്കുക. അപ്പോൾ അവൾ പറയില്ല, പറഞ്ഞാലത് കുറച്ചിലാണല്ലോ, അതുകൊണ്ട് അവൾ പറയാത്ത. പിന്നെ പെട്ടെന്ന് അച്ഛനാണെങ്കിൽ വയ്യാഴിക കൂടിക്കൂടി വന്നു, തളരുക. അപ്പോൾ എന്താ അച്ഛാ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ എന്താണെന്ന് അറിയില്ല മോളെ, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഭയങ്കര ആ ഒരു മണം അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്തോ ഭയങ്കര അസ്വസ്ഥത പോലെയാണെന്ന് പറയുമ്പോൾ ഞാൻ ജനൽ തുറന്നിടണോ അച്ഛാന്ന് ചോദിച്ചു രേവതി. വേണ്ട വേണ്ട, ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ശരിയാകുമായിരിക്കുമെന്ന് രവിയേട്ടൻ രേവതിയോട് പറയുക കേട്ടോ. അച്ഛാ ഞാൻ അച്ഛന് കോഫി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് രേവതി അടുക്കളയിലേക്ക് പോയി. പക്ഷെ അദ്ദേഹം അവിടെ ഇരുന്ന് ഭയങ്കര ഇതാവുക, ലാസ്റ്റ് മോളേന്ന് വിളിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി. പക്ഷെ അച്ഛൻ്റെ ഈ ഒരു വയ്യാഴിക കണ്ട് നമ്മുടെ രേവതി ഓടി വന്നു. അച്ഛാ അച്ഛാ എന്താ പറ്റി അച്ഛാ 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 എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് അപ്പത്തേക്ക് അദ്ദേഹം ഭയങ്കര മരണവെപ്രാളം എടുക്കുക. പെട്ടെന്ന് രേവതി ഫോൺ എടുത്ത് സച്ചിയൊക്കെ വിളിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അച്ഛൻ്റെ അവസ്ഥയാണെങ്കിൽ ഗുരുതരമായിക്കൊണ്ടേ ഇരിക്കുക. അപ്പൊ അച്ഛൻ ഒന്നുമില്ല അച്ഛാ വാ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി എങ്ങനെയൊക്കെയോ വാരി തൂക്കിയെടുത്ത് അച്ഛനെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായിട്ട് നോക്കുക കേട്ടോ. ഈ സമയത്ത് പിന്നെ സച്ചിയെയും കൂട്ടുകാരെയോ കാണിക്കുന്നത്. അപ്പൊ സച്ചി വണ്ടി ഓടിച്ച് വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഫോൺ എടുത്ത് നോക്കി, അയ്യോ പതിനെട്ട് മിസ് കോളോ, ഇവളെന്തിനായിരിക്കും ഇത്ര എന്നെ വിളിച്ചേന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ എടുത്ത് തിരിച്ചു വിളിക്കുക. അപ്പൊ രേവതി അച്ഛനെയും കൊണ്ട് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുക. അച്ഛനാണെങ്കിൽ തീരെ പറ്റാത്തൊരവസ്ഥ. അപ്പൊ സച്ചിയുടെ കോള് വന്നു. അപ്പൊ സച്ചിയേട്ടാ ഇത്രയും നേരം ഇത് എവിടെയായിരുന്നു, ഞാൻ എത്ര തവണ ഫോൺ എടു ഫോൺ വിളിച്ചെന്താ ഫോൺ എടുക്കാത്തേന്നൊക്കെ ചോദിച്ചു. അത് പിന്നെ ഫോൺ സൈലന്റ് മോഡിലായിരുന്നു, ശ്രദ്ധിച്ചില്ല. എന്താ എന്തിനാ നീ വിളിച്ചേ? ദേ ഞാൻ അച്ഛനെയും കൂട്ടി അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ഏ ഒന്ന് പെട്ടെന്ന് ഓടി വാ എന്ന് പറയുമ്പോൾ അച്ഛനെന്താ പറ്റിയെന്ന് ചോദിച്ചു. അച്ഛന് തീരെ വയ്യ, വേഗം വാ സച്ചേട്ടാ, ഭയങ്കര ശ്വാസം മുട്ടല എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്താറായി, സച്ചേട്ടൻ വേഗം വാ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഫോൺ കട്ട് ചെയ്തു. അപ്പൊ എന്താണ് സച്ചി എന്താ കാര്യമെന്ന് ചോദിച്ചു മഹേഷ്. അപ്പൊ രേവതി അച്ഛനെയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയിരിക്കാന്ന് പറഞ്ഞു. ഞാൻ വേഗം പോട്ടേടാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വരാടാന്ന് പറഞ്ഞു മഹേഷ് വണ്ടിയിലേക്ക് ചാടി കയറി കേട്ടോ. അപ്പോഴേക്കും അച്ഛനെ നെഞ്ചൊക്കെ തിരുമ്മി നമ്മുടെ രേവതി ഇങ്ങനെ അച്ഛാ അച്ഛാ ഒന്നുമില്ല അച്ഛാ, വിഷമിക്കല്ലേ അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് പിന്നെ ഹോസ്പിറ്റലിൽ എത്തി. അവിടെ ചെന്ന് അവർ ഓക്സിജൻ മാസ്കും കാര്യങ്ങളൊക്കെ രവിയേട്ടന് വെച്ച് കൊടുത്തു. ഡോക്ടറൊക്കെ വന്ന് എല്ലാ പരിശോധനകളും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോഴത്തേക്കും രേവതി പൈസയൊക്കെ അടച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സച്ചേട്ടൻ എന്താ വരാത്തേ സച്ചേട്ടൻ എന്താ വരാത്തേന്ന് ഓർത്ത് രേവതി ഇങ്ങനെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. എന്നിട്ട് ഫോൺ എടുത്ത് വിളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഓടി കതച്ചു വീണ് ചാടി ഓടി നമ്മുടെ സച്ചി ആശുപത്രിയിലെത്തി. ഓടി വന്നപ്പോൾ രേവതിയെ കണ്ടു. രേവതി അച്ഛനെവിടെ അച്ഛനെവിടെ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛനകത്തുണ്ട്, ഡോക്ടർ പരിശോധിക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി ഓടി ഇടിച്ച് കയറി അകത്തേക്ക് ചെന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അദ്ദേഹം പിന്നെ പതുക്കെ കണ്ണൊക്കെ തുറന്നായിരുന്നു. അപ്പൊ അച്ഛാ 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 എന്താ അച്ഛ പറ്റി എന്താ അച്ഛ പറ്റി എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ നിൽക്കുമ്പം ശബ്ദം ഉണ്ടാക്കരുതെന്ന് ഡോക്ടർ സച്ചിയോട് പറയാം. അപ്പോൾ ഡോക്ടർ എന്താ അച്ഛന് പറ്റിയെന്ന് ചോദിച്ചു. ഇപ്പം എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ പേടിക്കാനായിട്ട് ഒന്നുമില്ല, അച്ഛനെ ഹാർട്ട് പ്രോബ്ലം ഉണ്ടായിരുന്ന ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. ആൻജിയോപ്ലാസ്റ്റി ഒക്കെ നടത്തിയതാ, ഇപ്പോൾ മെഡിസിനും കഴിക്കുന്നുണ്ട്, വീണ്ടും പ്രശ്നമായി ഡോക്ടറെ. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ചുമ, തുമ്മൽ, അലർജി ഇതൊന്നും വരാതെ നോക്കണ്ടേന്ന് ചോദിക്കുക. വീട്ടിൽ നിന്ന് മൊസ്കിറ്റോ സ്പ്രേ ശ്വസിച്ചതിന് കാരണമാണ് അദ്ദേഹത്തിന് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ മൊസ്കിറ്റോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കാണ് രേവതി കാര്യം മനസ്സിലാക്കുന്നത്. നെഞ്ചത്ത് കൈവച്ച് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് കൃത്യസമയത്ത് ഇവരിവിടെ ഇദ്ദേഹത്തെ എത്തിച്ചത് കൊണ്ടാണ് അച്ഛൻ രക്ഷപ്പെട്ടതെന്നുള്ള കാര്യങ്ങൾ അന്നേരം ഡോക്ടർ പറഞ്ഞു. കുറച്ച് ലേറ്റായിരുന്നെങ്കിൽ സീരിയസ് ആയേനേന്നും പറഞ്ഞു. സച്ചിക്കാണെങ്കിൽ ആകെ ഒരിത്. അങ്ങനെ നമ്മുടെ രവിയേട്ടൻ മരണത്തോട് മല്ലടിക്കുന്നു. ആശുപത്രിയിൽ ചെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യം കേട്ട് തല കറങ്ങി സച്ചി ഇങ്ങനെ അവിടെ നിന്ന് പോവുക. ഈ സമയത്ത് നമ്മുടെ സച്ചി രേവതി ഇങ്ങനെ നോക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഒരു ഫോർ അവേഴ്സ് ഒബ്സർവേഷനിൽ കിടക്കണമെന്നും അതിനുശേഷം നോക്കിയിട്ട് ഡിസ്ചാർജ് ചെയ്യാമെന്നും അദ്ദേഹം പറഞ്ഞു കേട്ടോ. അത് പറഞ്ഞു ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. ശരിയെന്നും പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുക. സച്ചി അന്നേരം അച്ഛാ അച്ഛാന്നും പറഞ്ഞിങ്ങനെ വിളിച്ചു കേട്ടോ. അച്ഛൻ്റെ തലയൊക്കെ തലോടിക്കൊണ്ട് എന്ത് പറ്റി അച്ഛാ, എന്ത് പറ്റി അച്ഛാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ അച്ഛൻ ഇങ്ങനെ നിന്ന് തലയാട്ടുക. സച്ചി എന്നിട്ട് അച്ഛന് കാവലായിട്ട് തന്നെ അടുത്തിരിക്കുന്നു. അപ്പോഴത്തേക്കും ദേ പറന്നു വന്നു ചന്ദ്ര. രവിയേട്ടോ രവിയേട്ടോ എന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചോണ്ട് ചന്ദ്രമതി ഒന്ന് ഇങ്ങനെ നോക്കുക. വീണ്ടും നെഞ്ചുവേദന വന്നോ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി ഇങ്ങനെ ചോദിക്കാം. ആ സമയം അതൊന്നും അല്ല, അച്ഛന് ശ്വാസതടസ്സം ഉണ്ടായതാണെന്നും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടിയെന്നും സച്ചി പറയാം. മോസ്കിറ്റോ സ്പ്രേ ശ്വസിച്ചത് കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയുമ്പോഴത്തേക്കും രേവതിയുടെ നേരെ തുറിച്ചു നോക്കുക ചന്ദ്രമതി. അതും പാവ അതിൻ്റെ തലയിൽ. രേവതി എന്തിനാ നീ വീട്ടിൽ സ്പ്രേ അടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയുടെ തലയിലേക്ക് വെച്ച് കൊടുക്കുക. അപ്പൊ ബുദ്ധിയില്ലേ നിനക്ക്, നീ എന്താ കാണിച്ചതെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അച്ഛൻ ഇങ്ങനെ നോക്കുക, ഇദ്ദേഹത്തിന് സുഖമില്ലെന്നുള്ളത് നിനക്ക് അറിയാവുന്നല്ലേ എന്ന് ചോദിക്കുമ്പം അമ്മേ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ വായടക്കി നീ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രേവതിയോട് ദേഷ്യപ്പെടുക. എപ്പോഴും കടയിലായിരിക്കുമല്ലോ നീ, അവിടെ പോയിരുന്നാ പോരായിരുന്നു നിനക്ക് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി രേവതിയോട് ഒച്ച വെക്കുക. എന്തിനാ വെറുതെ വേണ്ടാത്ത പണിയെടുത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. രേവതിയുടെ വായിൽ പഴം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കുക. അച്ഛനിങ്ങനെ കൈയും കാലൊക്കെ എടുക്കുന്നുണ്ട്. ഇദ്ദേഹം നന്നായിരിക്കുന്നത് നിനക്ക് പിടിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് അദ്ദേഹം ഇങ്ങനെ പതുക്കെ മാസ്ക് എടുത്ത് മാറ്റാനായിട്ട് നോക്കി. അപ്പൊ അച്ഛനെ ദൂരരുതെന്ന് പറഞ്ഞു. അപ്പൊ രേവതി രേവതി മോളെ വഴക്കു പറയരുതെന്ന് അദ്ദേഹം പറയുക. അവള് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് അച്ഛനിങ്ങനെ പറഞ്ഞു കേട്ടോ. അവളല്ല സ്പ്രേ അടിച്ചത്. അപ്പോഴത്തേക്ക് അച്ഛന് ശ്വാസം എടുക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട്. വീണ്ടും അദ്ദേഹം ഇങ്ങനെ എടുത്ത് മൂക്കിലേക്ക് ഓക്സിജൻ മാസ്ക് എടുത്ത് വെച്ചു, അവരെടുത്ത് വെച്ചു. ഈ സമയത്ത് നമ്മുടെ സച്ചി രേവതി വീട്ടിൽ ആരാ മോസ്കിറ്റോ സ്പ്രേ അടിച്ചത് എന്ന് ചോദിച്ചപ്പോൾ രേവതി ആണെങ്കിൽ വായിൽ വെച്ചോണ്ടിരിക്കുക. അപ്പൊ ആരാ അടിച്ചതെന്ന് പറയാൻ പറഞ്ഞു സച്ചി ദേഷ്യത്തോടെ. സച്ചി ഒന്നും മിണ്ടുന്നില്ല രേവതി. അപ്പോൾ വർഷ അടിച്ചേ എന്ന് രേവതി ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സച്ചി അങ്ങ് ഇങ്ങനെ ഭയങ്കര കൊലിപ്പിൽ ചന്ദ്രമതി നോക്കുക. ചന്ദ്രമതി ആണെങ്കിൽ പേടിച്ച് വിറച്ചൊരു മൂലയ്ക്ക് ഒതുങ്ങുവാണ്. ഇത്ര നേരം രേവതിയെ കുറ്റം പറഞ്ഞല്ലേ. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞപ്പോൾ രേവതി ചെയ്തല്ലെന്ന് മനസ്സിലായപ്പം മിണ്ടാണ്ട് അവർ നിൽക്കുക. അപ്പൊ സച്ചി ചോദിച്ചു, ഇപ്പൊ എന്താ നിങ്ങൾ മിണ്ടാത്തെ, നിങ്ങളുടെ വായ അടഞ്ഞു പോയോന്ന്. അവൾക്ക് എന്തും ചെയ്യാല്ലേ എന്ന് ചോദിക്കുവാണേ. ഇപ്പൊ രേവതി പറഞ്ഞതുപോലെ വീട്ടിൽ ചെന്ന് നിങ്ങൾ അവളെയും പറയുമോന്ന് ചോദിച്ചു. അവർക്കൊന്നും മിണ്ടാനില്ല, അവർ മൂലയിലേക്ക് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അവർക്ക് മിണ്ടാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും സുധിയും ശ്രീകാന്തും ഒക്കെ ഓടി വന്നു. അമ്മേ അച്ഛനെന്താ പറ്റി, ഡോക്ടർ എന്താ പറഞ്ഞേന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാനിപ്പോ വന്നതേ ഉള്ളൂ, അപ്പൊ പേടിക്കാനൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞതെന്ന് രേവതി പറയുക. അപ്പൊ അതിന് അച്ഛന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പെട്ടെന്ന് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പം അത് നിന്റെ ഭാര്യയോട് ചെന്ന് ചോദിക്കടാന്ന് സച്ചി പറഞ്ഞു. സച്ചേട്ടാ അവളെന്താ ചെയ്തത്? അപ്പൊ നിന്റെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യപ്പെട്ടപ്പോഴത്തേക്കും സച്ചിന് വേണ്ട, ഒച്ച വെക്കാതെ ഇത് ഹോസ്പിറ്റലാണെന്ന് രേവതി പറയാം. മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയോട് ഒച്ച വെച്ചപ്പോൾ സച്ചി ഇങ്ങനെ ശ്രീകാന്തിനെ തൂറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാൻ. നന്ദി.